കത്തനാർ, കുഞ്ചമൻ പോറ്റി, ഒടിയൻ ഇവർ തമ്മിലെന്ത് ബന്ധം? ബന്ധമുണ്ടെന്ന് സോഷ്യൽ മീഡിയ.
കാലം പോലെ കലങ്ങി മറിഞ്ഞൊരു പുഴ വേറെയില്ല. അത് തിരിഞ്ഞും മറിഞ്ഞും ഒഴുകും.
Bramayugam വരുന്നു. മമ്മൂട്ടി തന്നിലെ നടനെ മിനുക്കിയും പുതുക്കിയും മുന്നേറുകയാണ്. അക്കൂട്ടത്തിലേക്കെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് bramayugam.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എൻ്റെ മനക്കിലേക്ക് സ്വാഗതം.
നെഗറ്റീവ് ടച്ചിൽ മമ്മൂട്ടി എത്തുന്ന ചിത്രം റിലീസ് ചെയ്യാനിനി 8 ദിവസമാണ് ബാക്കി. അതുകൊണ്ട് തന്നെ സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ കഥാപാത്രത്തെക്കുറിച്ച് നേരത്തെ പുറത്തുവന്ന സൗണ്ട് ട്രാക്കിലെ കണ്ടെത്തൽ പ്രകാരം കുഞ്ചമൻ പോറ്റി എന്നാണ് മമ്മൂട്ടി കഥാപാത്രത്തിൻ്റെ പേര്.
ഈ മനക്കലെ പടിപ്പര കടന്നാ പിന്നെ പാടവും പുഴയും മലയൊക്കെ ഇതന്നെയാ.
ഈ പേരിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മൂവി സ്ട്രീറ്റ് എന്ന സിനിമാ ഗ്രൂപ്പിലാണ് ഭ്രമയുഗത്തിലെ മമ്മൂട്ടി കഥാപാത്രത്തെക്കുറിച്ച് ഷംഷാദ് എന്നയാൾ എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കടമറ്റത്ത് കത്തനാറിൻ്റെ ചരിത്രത്തിലെ മറ്റൊരു കഥാപാത്രമാണ് കുഞ്ചമൻ പോറ്റി. ഭ്രമയുഗത്തിൽ മമ്മൂട്ടിയുടെ കുഞ്ചമൻ പോറ്റി എന്ന പേര് ആദ്യം കേട്ടപ്പോൾ ഈ പേര് എവിടെയോ കേട്ടിട്ടുള്ളതുപോലെ തോന്നിയിരുന്നു. പണ്ടെപ്പോഴോ കേട്ടുമറന്നൊരു പേര്. ചുമ്മാ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി പേര് കേട്ട വഴി കടമറ്റത്ത് കത്തനാറിൻ്റെ ചരിത്രത്തിലെ മറ്റൊരു കഥാപാത്രമാണ് കുഞ്ചമൻ പോറ്റി. ഈ ക്യാരക്ടർ കത്തനാരുമായി എങ്ങനെ റിലേറ്റ് ചെയ്യുന്നു എന്ന് അറിയാൻ തപ്പി നോക്കി. ഞാൻ ചെറിയ രീതിയിൽ തപ്പിയപ്പോൾ അറിയാൻ സാധിച്ചത് കത്തനാരും പോറ്റിയും ഒടിയനുമൊക്കെ ഒരേ കാലയളവിൽ ജീവിച്ചിരുന്നവരാണെന്നാണ്. എന്നാൽ എവിടെയോ കത്തനാറിൻ്റെ ശത്രുവായിരുന്നു പോറ്റിയെന്ന് കേട്ടിരുന്നു. ഒരുപക്ഷെ സീരിയലിൽ അങ്ങനെയാകും പ്രസൻറ്റ് ചെയ്തത്. എന്നാൽ കത്തനാരും പോറ്റിയും ശത്രുക്കളല്ലെന്നും ഇരുവരും വളരെ അടുത്ത് അറിയുന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നുവെന്നുമാണ് പറയപ്പെടുന്നത്.
ഇവിടെ നിന്ന് നമ്മുടെ ജീവൻ അപകടം. പോവാ.
ഇരുവരും ദുർമന്ത്രവാദത്തിൽ പേരുകേട്ടവർ. കുഞ്ചമൻ തറവാട് പണ്ട് മുതൽക്കേ ചാത്തന്മാരെ സേവിക്കാറുണ്ടെന്നും അവരെ അടിമകളാക്കുകയും ചെയ്തിരുന്നുവെന്നുമായിരുന്നു. ഈ കാര്യത്തിൽ രണ്ടുപേരും ടോപ്പ് ലീഗ്. എന്നാൽ രണ്ടുപേരുടെ ഇടയിൽ ഈഗോ ക്ലാഷ് വരികയും ചെറിയ രീതിയിലൊരു മത്സരം നടക്കുകയും എന്നാൽ അത് അവിടെ വെച്ച് തീരുകയും ഇനിയൊരിക്കലും തമ്മിൽ മത്സരിക്കില്ലെന്ന് സത്യവും ചെയ്തു. Bramayugam കുഞ്ചമൻ പോറ്റിയെ മാത്രം ഇൻസ്പയർ ചെയ്ത് ഇറക്കുന്ന ചിത്രമാണ്. എന്നാൽ ജയസൂര്യയുടെ കത്തനാർ the wild sorcerer എന്ന രണ്ടോ അതിനു മുകളിലോ സീക്വൽസ് ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് കുഞ്ചമൻ പോറ്റിയും ഒടിയനുമൊക്കെ കത്തനാർ സിനിമയിൽ ഉണ്ടാകാൻ വളരെയധികം സാധ്യതകളുണ്ട് എന്നാണ് കുറിപ്പ്. ഇതിന് പിന്നാലെ ഒടിയനെ സംബന്ധിച്ച ചില കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ നിറയുന്നുണ്ട്. കത്തനാരെയോ കുഞ്ചമൻ പോറ്റിയെയോ പോലെ ഒരു വ്യക്തിയല്ല ഒടിയൻ. ഒടിവിദ്യ ചെയ്യുന്നവർ ആരോ അവരൊക്കെ ഒടിയന്മാരാണ്. ഒടിയനല്ല ഒടിയന്മാർ എന്ന് വേണേൽ പറയാം. കാരണം അത് ഒരാളല്ല, ഒരുപാട് ആളുകളായിരുന്നു എന്നാണ് അറിവ് എന്നിങ്ങനെ പോകുന്നു ആ കമൻറ്റുകൾ.